എന്താ ഞാനിപ്പോൾ സാറിനോട് പറഞ്ഞ പോലെ തന്നെ പണ്ട് നമ്മൾ നാടകങ്ങളിലൊക്കെ പോയിട്ട് പെർഫോമൻസ് കഴിഞ്ഞിട്ട് തട്ടേന്ന് ഇറങ്ങുമ്പോൾ ഓരോരുത്തരും നമ്മുടെ കണ്ണിലേക്ക് നോക്കുന്നൊരു ഒരു ഫീലിംഗ് ഉണ്ട്. ആ ഫീലിംഗ് ഒക്കെ നിങ്ങളുടെയൊക്കെ കണ്ണിൽ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തോ ഒരു എല്ലാവരും ഈ സിനിമ കണ്ടിറങ്ങിയപ്പോൾ അങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റിലും ഒരു ഒരു സ്നേഹത്തോടുള്ളൊരു നോട്ടാണ് നിങ്ങളെല്ലാവരും ഇപ്പോൾ നമ്മളെ നോക്കുന്നത്. അപ്പോൾ ആ ഒരു നോട്ടമാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത്, നമ്മളെ നമ്മളെ ഈ സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം അല്ലേ സാർ? അപ്പോൾ അതിന് എല്ലാവരുടെ നന്ദി. എല്ലാവരുടെ ഭയങ്കര സ്നേഹമുണ്ട്. ഏഹ് നമ്മളെയൊക്കെ ഉള്ളു തുറന്ന സ്നേഹം അത്ര മാത്രമേ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ ഇപ്പോൾ. അപ്പോൾ thank you, thank you everyone from the bottom of my heart.
Hi, ഞാനാണ് ഈ പടത്തിൽ പെരിയോനെ എന്നുള്ള പാട്ട് പാടിയിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ ബ്ലെസി സാറിനും റഹ്മാൻ സാറിനും ഈ ഒരു പ്രോജക്റ്റിൽ എന്നെ ഭാഗമാക്കിയതിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയണു. ആൻഡ് നിങ്ങൾക്കും ഈ പടത്തിനെയും ആ, അതുപോലെ തന്നെ ഇതിലെ പാട്ടുകളെയും ഒരുപാട് നെഞ്ചിലേറ്റി അതിന് തന്ന സ്നേഹത്തിനും ഒരുപാട് ആ, നന്ദി മാത്രമേ പറയാനുള്ളൂ. And gratitude only. And ഇവർ കഷ്ടപ്പെട്ട അത്ര ഞാൻ ക- കഷ്ടപ്പെട്ടിട്ടില്ല. ഡെഫിനറ്റ്ലി പതിനാറ് വർഷം ഇതിനെക്കുറിച്ച് എന്താ പറയുക, ഇതിൽ അത്രയും റിസർച്ച് ചെയ്ത് അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. മരുഭൂമിയിൽ കിടന്ന് അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് അവർ. ഈ പടത്തിൽ ഈ പാട്ടിന് ശബ്ദം കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു ഭാഗം, ഒരു ചെറിയൊരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ആൻഡ് ഇനിയും ഇതുപോലെ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ആൻഡ് തന്ന സ്നേഹത്തിന് എല്ലാത്തിനും ഒരുപാട് നന്ദി. Thank you.